C P I M Kothamangalam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ മനുഷ്യക്കോട്ട സംഘടിപ്പിക്കും. ജൂൺ പത്തിന് വൈകിട്ട് നാലിന് നെല്ലിക്കുഴി മുതൽ കോഴിപ്പിള്ളി വരെയാണ് മനുഷ്യക്കോട്ട തീർക്കുന്നത്.
C P I M Kothamangalam area committee June പത്തിന് വൈകിട്ട് നാലിന് നെല്ലിക്കുഴി മുതൽ കോഴിപ്പള്ളി വരെ മയക്കുമരുന്നിനെതിരെ മനുഷ്യക്കോട്ട സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി തങ്കം റോട്ടറി ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ക്ലബ്ബുകളടക്കം സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിൽ അവരവരാൽ കഴിയുന്ന നിലയിലുള്ള ഇടപെടലുകൾ നടത്തുകയാണ്. അതിന്റെ എല്ലാം നേതൃത്വം എന്ന നിലയിലാണ് കേരളത്തിലെ ഗവൺമെന്റും ഈ പ്രവർത്തനങ്ങളൊക്കെ ആകെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഇടപെടൽ ഇന്ന് നടത്തപ്പെടുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിനകത്താണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ സി പി ഐ എം ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അതിന്റെ ഭാഗമെന്ന നിലയിൽ ഇന്നലെ ഇപ്പോൾ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ എറണാകുളം ജില്ലയിൽ വിപുലമായ ജനകീയ സഭയ്ക്ക് രൂപം നൽകുകയുണ്ടായി.
ജേക്കബ് ഇട്ടൂപ്പ് അധ്യക്ഷനായി. C P I M area secretary K A Joy, Inchoor Marthoman Sehion Yakobaya പള്ളി വികാരി Father George Thomas, retired excise deputy commissioner Benny Francis, panchayat പ്രസിഡന്റുമാരായ പി എം മജീദ്, മിനി ഗോപി, നഗരസഭ vice chairperson Sindhu Ganesan, Rasheeda Saleem, K R Noushad, Paulose K Mathew, M B Noushad, Joji Edat, Vijayan Kalarikkal, advocate Paul Mundakkal, C P S Balan, Maideen Shah തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.